പാലക്കാട് നഗരസഭയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്തുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ വിവിധ തലത്തിൽ ഇടപെടൽ നടത്തണമെന്ന് മന്ത്രി എം ബി രാജേഷ് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിനായുള്ള സർക്കാർ ഇടപെടൽ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗം പൊതുവൈജ്ഞാനിക വേദിയായി മാറേണ്ടതുണ്ട്. ഇതിന് സമൂഹവും തദ്ദേശ സ്ഥാപനങ്ങളും ഇടപെടൽ നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള നഗരസഭയുടെ ക്യാഷ് അവാർഡ് മന്ത്രി വിതരണം ചെയ്തു.
ഫാത്തിമ ഷെറിൻ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. വേറെ പ്രസംഗത്തിലൊന്നും ഞാൻ പോകുന്നില്ല. വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ വലിയ തിരക്കിലാണ്. ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഒക്കെ ബോധ്യമുള്ള ഒരു തിരക്കാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുന്നില്ല. ഇവിടെ വന്നില്ലെങ്കിൽ സാധാരണ ഉള്ള ഒരു നടപടിക്രമം തെറ്റിക്കലാവും, അത് അനാവശ്യമായിട്ടുള്ള ഒരു സ- തെറ്റായ സന്ദേശം കൊടുക്കുമെന്നതുകൊണ്ട് ഞാൻ എന്റെ സാന്നിധ്യം രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ. മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, കൗൺസിലർമാർ, സ്കൂൾ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.